കിടപ്പുരോഗിയായ പിതാവിനെ മകൻ വാടക വീട്ടിലാക്കി ഉപേക്ഷിച്ചു പോയി. എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറയിലാണ് സംഭവം. 2 ദിവസം ഭക്ഷണം പോലും 70കാരനായ ഷൺമുഖന് കിട്ടിയിരുന്നില്ല. സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു.
വാടക കിട്ടാതായതിനെ തുടർന്ന് വീട്ടുടമയും ഷൺമുഖന്റെ മകൻ അജിത്തും തമ്മിൽ പ്രശ്നങ്ങൾ നിലനിന്നിരുന്നു. വീടൊഴിഞ്ഞുകൊടുക്കാൻ വീട്ടുടമ ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് ഇയാൾ സാധനങ്ങളും മറ്റും മാറ്റി ഇവിടെ നിന്നും പോയത്. എന്നാൽ അച്ഛനെ ഉപേക്ഷിക്കുകയായിരുന്നു. വീട്ടുടമയാണ് ഇക്കാര്യം പോലീസിനെ അറിയിച്ചത്. അച്ഛനെ മകൻ അജിത്ത് നോക്കുന്നില്ലെന്ന് നേരത്തെ പരാതിയുണ്ടായിരുന്നു. സഹോദരിമാർ ഏറ്റെടുക്കുമെന്ന് പറഞ്ഞാണ് മകൻ അജിത്ത് മുങ്ങിയതെന്നാണ് നാട്ടുകാർ പറയുന്നത്. സംഭവത്തിൽ എറണാകുളം ജില്ലാ കളക്ടർ ഫോർട്ട് കൊച്ചി സബ് കളക്ടറോട് റിപ്പോർട്ട് തേടി. റിപ്പോർട്ട് കിട്ടിയ ശേഷമായിരിക്കും സീനിയർ സിറ്റിസൺ ആക്ട് പ്രകാരം കേസെടുക്കുന്നത് സംബന്ധിച്ച് തീരുമാനമെടുക്കുക. Tripunithura police station house officer അന്വേഷണം നടത്തി 10 ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ അംഗം VK ബീനാകുമാരിയും നിർദ്ദേശിച്ചു. ദൃശ്യമാധ്യമ വാർത്തയുടെ അടിസ്ഥാനത്തിൽ രജിസ്റ്റർ ചെയ്ത കേസിലാണ് നടപടി. ആരോഗ്യ വിഭാഗവും നഗരസഭാ അധികൃതരും ചേർന്ന് ഷൺമുഖനെ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. ചികിത്സയ്ക്ക് ശേഷം ഇദ്ദേഹത്തെ സർക്കാരിന്റെ കീഴിലുള്ള ഏതെങ്കിലും സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റും. അജിത്തിന് 2 സഹോദരിമാരുണ്ട്. കുടുംബ വഴക്കിന്റെ പേരിൽ ഇവരെ അജിത്ത് അച്ഛനെ കാണാൻ സമ്മതിച്ചിരുന്നില്ല എന്നാണ് പോലീസിന് ലഭിച്ച വിവരം. Kerala Vision News, Kochi.